നമസ്കാരം, ET stock ടോക്സിലേക്ക് സ്വാഗതം. മാർക്കറ്റിന്റെ ഓപ്പണിംഗ് ഡീറ്റെയിൽസ് നോക്കാം. നമ്മൾ മോർണിംഗ് സംസാരിച്ചിരുന്നത് ഒരു മ്യൂട്ടഡ് സ്റ്റാർട്ട് നൽകുമെന്ന് തന്നെയായിരുന്നു. അത്തരത്തിൽ 24,787 എന്ന റേഞ്ചിലായിരുന്നു നിഫ്റ്റി ഓപ്പണിംഗ് നൽകിയത്. പക്ഷേ നമുക്കിപ്പോൾ നല്ലൊരു ബൈയിങ് ഇൻട്രസ്റ്റ് ഇപ്പോൾ വിപണിയിൽ കടന്നു വന്നിട്ടുണ്ട്. തുടർച്ചയായിട്ടുള്ള 3 സെഷനുകളിലെ ഇടിവിന് ശേഷം ഇന്ന് നമുക്കൊരു പോസിറ്റീവ് ട്രെൻഡ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. 25,000 എന്നൊരു ലെവൽ ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോകാൻ നിഫ്റ്റിക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു ഷോർട്ട് കവറിംഗ് നമുക്ക് വിപണിയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. 25,045 ഇന്ന് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇൻട്രാഡേ ഹൈ എന്ന് പറയുന്നത്. തുടക്കത്തിലുണ്ടായിരുന്ന 24,783 തന്നെയായിരുന്നു ഇന്നുണ്ടായിരുന്ന ഒരു ഇൻട്രാഡേ ലോ എന്ന് പറയുന്നത്. നല്ലൊരു ബൈയിങ് ഇൻട്രസ്റ്റ് നമുക്ക് വിപണിയിൽ കടന്നു വന്നിട്ടുണ്ട്. നിഫ്റ്റി ബാങ്ക് സൂചികയിലും 576 പോയിന്റിന്റെ ഒരു മുന്നേറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. ബ്രോഡർ മാർക്കറ്റിലും നമുക്കൊരു ഔട്ട് പെർഫോമൻസ് കാണുന്നുണ്ട്. പല ഓഹരികളിലും നല്ലൊരു റാലി ഇന്നത്തെ സെഷനിൽ കാണുന്നുണ്ട്. നിലവിൽ നോക്കുമ്പോൾ 200 പോയിന്റിലധികം നേട്ടം നിഫ്റ്റിയെ സംബന്ധിച്ച് രേഖപ്പെടുത്തുന്നുണ്ട്. ബാങ്ക് നിഫ്റ്റി 576 പോയിന്റിന്റെ നേട്ടമാണ് രേഖപ്പെടുത്തുന്നത്. സെൻസെക്സ് 800 പോയിന്റിന്റെ ഒരു നേട്ടം ഇന്ന് തുടക്കത്തിൽ രേഖപ്പെടുത്തിയിരുന്നു. നിലവിൽ 780 പോയിന്റിന്റെ ഒരു നേട്ടമാണ് രേഖപ്പെടുത്തുന്നത്. ഏഷ്യൻ വിപണികളിൽ ഒരു മിക്സഡ് ആയിട്ടുള്ള പ്രതികരണം ഉണ്ടായിരുന്നു. കഴിഞ്ഞ സെഷനിൽ US വിപണിയെ സംബന്ധിച്ചൊരു ഫ്ലാറ്റ് നോട്ടിലായിരുന്നു വ്യാപാരം അവസാനിപ്പിച്ചത്. പക്ഷേ എങ്കിൽ പോലും നമുക്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ആഭ്യന്തര വിപണിയെ സംബന്ധിച്ച് ഒരു നേട്ടം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും എന്തൊക്കെ റീസൺ കൊണ്ടാണ് നമുക്ക് ഇന്നത്തെ ഒരു മാർക്കറ്റിന്റെ റാലി ഉണ്ടായിരിക്കുന്നതെന്ന് നോക്കാം. അതോടൊപ്പം ഇനി ശ്രദ്ധിക്കേണ്ട ലെവലുകൾ കൂടി പരിശോധിക്കാം. RBI regulations നമ്മൾ തുടക്കത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ മോർണിംഗിൻ്റെ പ്രീ മാർക്കറ്റ് സെഷനിലും സംസാരിച്ചിരുന്നു. RBIയുടെ റെഗുലേഷൻസ് ഇപ്പോൾ വന്നിട്ടുണ്ട്. പ്രൊവിഷനിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള റെഗുലേഷൻസിലാണ് ഒരു ചേഞ്ചസ് വന്നിരിക്കുന്നത്. ആ റെഗുലേഷൻസിൽ പറയുന്നത് അല്ലെങ്കിൽ പ്രൊവിഷനിങ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ പ്രൊവിഷൻസ് എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഒരു വായ്പ കൊടുക്കുന്ന സമയത്ത് ഒരു നിശ്ചിത എമൗണ്ട് നമ്മൾ ബാങ്കുകൾ മാറ്റി വെക്കേണ്ടത് അത്യാവശ്യമാണ്. അത് ആ ഒരു മാറ്റിവെക്കേണ്ട എമൗണ്ടിൻ്റെ തോത് കൂടുമ്പോൾ ബാങ്കുകളെ സംബന്ധിച്ച് അതൊരു സമ്മർദ്ദമാണ്. കാരണം നമുക്ക് കൊടുക്കേണ്ട എമൗണ്ടിൽ നിന്ന് വലിയൊരു എമൗണ്ട് മാറ്റി വെക്കേണ്ടി വരുമ്പോൾ ഇപ്പുറത്ത് അതൊരു സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. അത്തരത്തിൽ പ്രൊവിഷനിങ്ങിൻ്റെ എമൗണ്ട് അല്ലെങ്കിൽ പേഴ്സൻറ്റേജ് ഇപ്പോൾ RBI കുറച്ചിരിക്കുകയാണ്. ഇതിന് മുൻപുണ്ടായിരുന്ന ഗൈഡ് ലൈൻസിൽ 5% പ്രൊവിഷനിങ് റിക്വയർമെൻ്റ് ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് അണ്ടർ കൺസ്ട്രക്ഷൻ ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്റ്റുകൾക്കായിട്ട് നൽകുന്ന വായ്പയുടെ 5% പ്രൊവിഷനിങ് വേണ്ടിയിട്ട് മാറ്റിവെക്കണമെന്നായിരുന്നു ഒരു കണ്ടീഷൻ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോഴത് 1% കുറച്ചിട്ടുണ്ട്. അത് വലിയൊരു റിലാക്സേഷനാണ് കമ്പനികളെ സംബന്ധിച്ചത്. 1% ഇൻഫ്രാസ്ട്രക്ചർ ഇൻഫ്രാ പ്രൊജക്റ്റുകൾക്കായിട്ട് 1% പ്രൊവിഷനിങ് മാറ്റിവെക്കേണ്ടത്. അതോടൊപ്പം തന്നെ കൊമേഴ്ഷ്യൽ റിയൽ എസ്റ്റേറ്റ് പ്രൊജക്റ്റുകളാണെന്നുണ്ടെങ്കിൽ 1.25% ഇതിനായിട്ട് മാറ്റിവെക്കേണ്ടത്. സോ 5% എന്നുള്ളിടത്ത് 1.5% മാറ്റിവെച്ചാൽ മതി, അല്ലെങ്കിൽ 1% മാറ്റിവെച്ചാൽ മതി എന്ന് പറയുന്നത് NBFCകളെ സംബന്ധിച്ചും ബാങ്കുകളെ സംബന്ധിച്ചും അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ സംബന്ധിച്ചും വളരെ പോസിറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ റിലാക്സിംഗ് ആയിട്ടുള്ള ഒരു റൂൾസ് തന്നെയാണ് ഇപ്പോൾ RBI ഇറക്കിയിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ഞാൻ മോർണിംഗും സംസാരിച്ചിരുന്നു, REC, PFC പോലുള്ള കമ്പനികളെയൊക്കെ സംബന്ധിച്ച് അതൊരു പോസിറ്റീവായിട്ടുള്ളൊരു അപ്ഡേഷൻസ് ആണ്. കാരണം RECയും PFCയും ഒക്കെ തന്നെ ലാർജ് സ്കെയിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്റ്റുകൾക്കാണ് കൂടുതലും വായ്പകളൊക്കെ നൽകുന്നത്. സോ കമ്പനികളെ സംബന്ധിച്ചൊക്കെ വളരെയധികം പോസിറ്റീവാണ്. കാരണം അവർക്ക് കുറേ കൂടെ ക്യാപിറ്റൽ ഇതുവഴി ഫ്രീ അപ്പ് ആവുന്നുണ്ട്. അപ്പോൾ അവർക്ക് കൂടുതൽ ലെൻഡിങ്ങിലേക്ക് നമുക്ക് പൈസ ഉപയോഗിക്കാമെന്നുള്ളത് തന്നെയാണ് പ്രധാനമായിട്ടും ഇതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത്. സോ ഇതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ ഫൈനാൻഷ്യൽ സ്റ്റോക്സുകളിലൊക്കെ നമുക്കിന്നൊരു മൂവ്മെൻറ്റ് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി ബ്രെന്റ് ക്രൂഡ് ഇന്നിപ്പോൾ ഈ ഒരു അപ്പുറത്തെ സൈഡിൽ മിഡിൽ ഈസ്റ്റിൽ അതിൻ്റെ ഒരു സംഘർഷങ്ങൾ നടക്കുന്ന സാഹചര്യത്തിലും ബ്രെന്റ് ക്രൂഡിനെ സംബന്ധിച്ച് ഇന്നിപ്പോൾ $2 ഒരു ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പ്രീവിയസ് സെഷൻ വെച്ച് നോക്കുമ്പോൾ ഒരു ഇടിവാണ് നമുക്ക് ബ്രെന്റ് ക്രൂഡിൽ കാണാൻ സാധിക്കുന്നത്. ഇതും മാർക്കറ്റിനെ സംബന്ധിച്ചൊരു പിന്തുണ നൽകി എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ബൈയിങ് ഇൻട്രസ്റ്റ് കടന്നു വന്ന വിവിധ ഓഹരികളെ സംബന്ധിച്ചും അതുപോലെ സൂചികളെ സംബന്ധിച്ചും നല്ലൊരു പോസിറ്റീവ് ഇമ്പാക്റ്റ് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്നത്തെ ഒരു സൂചികകളുടെ പ്രകടനം വിലയിരുത്തുന്ന സമയത്ത് ഭൂരിഭാഗം സൂചികകൾക്കും നേട്ടം നിലനിർത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. എല്ലാ സൂചികകളും പച്ചയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. PSU ബാങ്കാണ് ഏറ്റവും അധികം ലീഡ് ചെയ്യുന്നത്. റിയൽറ്റി, ഫൈനാൻഷ്യൽ സർവീസസ് സൂചികകൾക്കും നല്ലൊരു നേട്ടം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ബാങ്ക് സൂചികയും 1% ഒരു നേട്ടത്തിലാണ് മുന്നോട്ട് പോകുന്നതെന്ന് കാണാൻ സാധിക്കും. ഇനി നിഫ്റ്റി 50 സ്റ്റോക്സിൽ ഇന്ന് ലീഡ് ചെയ്യുന്ന ഓഹരികൾ കൂടി നോക്കാം. നിഫ്റ്റി 50യെ സംബന്ധിച്ച് ജിയോ ഫൈനാൻഷ്യൽ സർവീസസ് ആണ് ഏറ്റവും അധികം ലീഡ് ചെയ്യുന്നത്. Mahindra and Mahindra, Bharti Airtel, HDFC Life, Nestle India പോലുള്ള ഓഹരികൾക്ക് ഒരു മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് നെഗറ്റീവ് വ്യാപാരം ചെയ്യുന്നത് ഓട്ടോ സ്റ്റോക്കുകളാണ്. ബജാജ് ഓട്ടോ, ഹീറോ മോട്ടോകോർപ്പ്, ഒപ്പം ബജാജ് ഫിനാൻസ്, ഡോക്ടർ റെഡ്ഡി, മാരുതി പോലുള്ള ഓഹരികളും ഇന്ന് ഒരു നെഗറ്റീവ് നോട്ടിലാണ് വ്യാപാരം മുന്നോട്ട് കൊണ്ടുപോകുന്നത് കാണാം. ഇന്ന് മറ്റൊരു അപ്ഡേഷൻസ് വന്നിരിക്കുന്നത് സെൻസെക്സിലുള്ള ഒരു റീഷഫിലിൻ്റെ ഒരു അപ്ഡേഷനാണ്. മോർണിംഗ് നമ്മൾ NSE എന്നാണ് സൂചിപ്പിച്ചത്, അതിലൊരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. സെൻസെക്സിലാണ് ഇപ്പോൾ സെൻസെക്സ് 30-യിലാണ് ഈ ഒരു റീഷഫിൽ നടക്കുന്നത്. നെക്സ്റ്റ് വീക്ക് മുതലാണ് ഈ ഒരു റീഷഫിലിൻ്റെ പുതിയ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഇൻഡിസസിൻ്റെ ഒരു അപ്ഡേഷൻസ് വരുന്നത്. ട്രെൻഡും ഭാരതി ഇലക്ട്രോണിക്സുമാണ് ഇപ്പോൾ സെൻസെക്സ് 30-യിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. നെസ്ലെ ഇന്ത്യ, IndusInd bank എന്നീ ഓഹരികളെ ഈ ഒരു ഇൻഡെക്സിൽ നിന്നും ഒഴിവാക്കും, എക്സ്ക്ലൂഡ് ചെയ്യുമെന്ന അപ്ഡേഷൻസ് ആണ് വന്നിരിക്കുന്നത്. സോ ഇങ്ങനെ ഒരു മാറ്റം, പുനഃക്രമീകരണം നടത്തുമ്പോൾ ഫണ്ട് ഫ്ലോയിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. എങ്ങനെയായിരിക്കും ഇതിൻ്റെ ഒരു ഫണ്ട് ഇൻഫ്ലോ ഉണ്ടാവുക, ഭാരത് ഇലക്ട്രോണിക്സ് ഇൻക്ലൂഡഡ് ആകുമ്പോൾ എത്ര ഫണ്ട് ഫ്ലോ ഉണ്ടാകുമെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. നുവാമ ഓൾട്ടർനേറ്റീവ് റിസർച്ചിൻ്റെ കണക്ക് പ്രകാരം ഭാരത് ഇലക്ട്രോണിക്സിനെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് $378 മില്യൺ ഒരു ഇൻഫ്ലോ ആണ് ഏകദേശം വരുന്നത്. ഈ ഒരു സ്റ്റോക്കിൻ്റെ average daily volume, trading volume നോക്കുന്നതിൻ്റെ 2 മടങ്ങ് അധികം ഈ ഒരു ഇൻഫ്ലോ ഇങ്ങനെ ആഡ് ചെയ്യുന്നത് വഴി കമ്പനിക്ക് അല്ലെങ്കിൽ സ്റ്റോക്കിന് ലഭിക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്.
ഭാരത് ഇലക്ട്രോണിക്സിനെ സംബന്ധിച്ച് കഴിഞ്ഞൊരു 6 മാസത്തിനിടയിൽ 38% ഒരു റാലി നമുക്ക് സ്റ്റോക്കിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. വലിയ തോതിലുള്ളൊരു ബൈയിങ് ഇൻട്രസ്റ്റ് ആയിരുന്നു ഈ ഒരു സ്റ്റോക്കിൽ നമുക്ക് കാണാൻ സാധിച്ചത്. ഓർഡർ ബുക്കൊക്കെ നോക്കുമ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു പൈപ്പ് ലൈൻ രേഖപ്പെടുത്തുന്ന ഒരു കമ്പനി കൂടിയാണ്. കണ്ടിന്യൂസ് ആയിട്ട് അവർക്ക് ഓർഡർ ഇൻഫ്ലോ ഒക്കെ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. നമ്മൾ തന്നെ കുറേ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് ഭാരത് ഇലക്ട്രോണിക്സിൻ്റെ ഓർഡറുകളെ കുറിച്ച്. സോ ഇത്തരത്തിൽ ശക്തമായിട്ടുള്ളൊരു ഓർഡറുകളൊക്കെ തന്നെ ലഭിച്ചുകൊണ്ട് ഒരു നല്ലൊരു മൊമെൻറ്റം നിലനിർത്താൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിക്കുന്നുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വിപണിയിലും നല്ലൊരു ബൈയിങ് ഇൻട്രസ്റ്റ് കടന്നു വരുന്നുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു മാർക്കറ്റ് ക്യാപ്പിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ ഇൻക്ലൂഡ് ചെയ്യുന്നതും. ഇതിൻ്റെ ഈ ഒരു ഇൻക്ലൂഡ് ചെയ്യുന്നതിനെ തുടർന്ന് നമുക്ക് നല്ലൊരു ഇൻഫ്ലോ തന്നെയാണ് എക്സ്പെക്ട് ചെയ്യേണ്ടത്. ഇനി ടാറ്റ ഗ്രൂപ്പിൻ്റെ ട്രെൻഡിനെ ആഡ് ചെയ്യുന്നത് വഴി $330 മില്യൺ ഒരു ഇൻഫ്ലോ, പാസീവ് ഇൻഫ്ലോ ഉണ്ടായേക്കുമെന്ന് തന്നെയാണ് കണക്ക് പറയുന്നത്. കഴിഞ്ഞ 6 മാസത്തിനിടയിൽ 15% നെഗറ്റീവ് റിട്ടേൺ നൽകിയിട്ടുള്ള ഒരു ഓഹരിയാണ് ട്രെൻഡ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ ഇവരുടെ വോളിയം നോക്കുമ്പോൾ ഏകദേശം 5.8 മടങ്ങിൻ്റെ അധികം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഇനി നെസ്ലെ ഇന്ത്യയെ നമുക്ക് ഒഴിവാക്കുമ്പോൾ എത്ര ഔട്ട്ഫ്ലോ ആണ് പോകുന്നതെന്ന് കൂടി നോക്കാം. നെസ്ലെ ഇന്ത്യയെ സംബന്ധിച്ച് $230 മില്യൺ ഒരു ഔട്ട്ഫ്ലോ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അതായത് അതിൻ്റെ ആവറേജ് ഡെയിലി വോളിയത്തിൻ്റെ 10 മടങ്ങ് വർധനവാണ് ഈ ഒരു ഔട്ട്ഫ്ലോയിൽ ഉണ്ടാകാൻ സാധ്യത എന്നാണ് നമുക്ക് അറിയുന്നത്. അതായത് നമുക്ക് ഈ ഇൻക്ലൂഡ് ആകുന്ന ഓഹരികളെ സംബന്ധിച്ച് അല്ലെങ്കിൽ കമ്പനികളെ സംബന്ധിച്ച് അത് പോസിറ്റീവാണ്. പക്ഷെ ഔട്ട്ഫ്ലോ ഉണ്ടാകുന്ന അല്ലെങ്കിൽ എക്സ്ക്ലൂഡ് ചെയ്യുന്ന കമ്പനികളെ സംബന്ധിച്ച് ഇതൊരു നെഗറ്റീവായിട്ടുള്ളൊരു ന്യൂസാണ്. നെസ്ലെ ഇന്ത്യയെ സംബന്ധിച്ച് കഴിഞ്ഞ 6 മാസത്തിനിടയിൽ 8% റാലി നമുക്ക് സ്റ്റോക്കിൽ കാണാൻ സാധിച്ചിരുന്നു. ഇനി ഇൻഡസിൻഡ് ബാങ്കിനെ സംബന്ധിച്ച് ഇത് എക്സ്ക്ലൂഡ് ചെയ്യുന്ന സമയത്ത് ആവറേജ് ഡെയിലി വോളിയത്തിൻ്റെ 1.9 മടങ്ങ് ഔട്ട്ഫ്ലോ ആയിരിക്കും രേഖപ്പെടുത്തുക. ഏകദേശം $145 മില്യൺ ഒരു ഔട്ട്ഫ്ലോ. ഇൻഡസിൻഡ് ബാങ്കിൻ്റെ അപ്ഡേഷൻസ് ഓൾറെഡി നമുക്ക് ഫോളോ അപ്പ് ചെയ്തതാണ്. ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട ഡിസ്ക്രിപ്പൻസിയും അങ്ങനെ അത്തരം ന്യൂസുകളൊക്കെ തന്നെ ബാങ്കിൻ്റെ മാർക്കറ്റ് ക്യാപ്പിനെയും വിപണിയിലെ പ്രകടനത്തെയൊക്കെ തന്നെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ ഒരു ഔട്ട്ഫ്ലോ രേഖപ്പെടുത്തുന്നത്. ഇനി മറ്റ് ചേഞ്ചസുകൾ എന്തൊക്കെയാണെന്ന് കൂടി നോക്കാം. അൾട്രാ സിമൻറ്റിനെ സംബന്ധിച്ച് ഒരു മാർജിനലായിട്ടുള്ള വെയിറ്റ് ഇൻക്രീസ് ഇനി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഏകദേശം $4 മില്യൺ ഇൻഫ്ലോ ഇതുവഴി രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചേക്കാം. എന്നാൽ HDFC bank, Bharti Airtel, Reliance Industries, ICICI bank, Infosys, Sun Pharma, Larsen and Toubro, ITC പോലുള്ള ഓഹരികളെ സംബന്ധിച്ച് മൈനർ ആയിട്ടുള്ള വളരെ നേരിയ വെയിറ്റ് റിഡക്ഷൻസ് അല്ലെങ്കിൽ വെയിറ്റ് കുറയ്ക്കുന്ന ഒരു സാഹചര്യത്തിലേക്കും പോയേക്കാമെന്ന് പറയുന്നുണ്ട്. ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു പാസീവ് ഔട്ട്ഫ്ലോ ഇത്തരം സ്റ്റോക്കുകളിൽ ഉണ്ടായേക്കാമെന്നും ഇപ്പോൾ ഈ ഒരു റിസർച്ചിൽ പറയുന്നുണ്ട്. ഇനി സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ഫുഡ്സി ഇൻഡെക്സിൻ്റെ ഒരു മാറ്റം കൂടി നമ്മൾ പറയുന്നുണ്ട്. അതിൽ പലവിധ ഇന്ത്യൻ സ്റ്റോക്കുകളെയും ഉൾപ്പെടുത്താനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. അതിൽ വിശാൽ മെഗാ മാർട്ടിനെ സംബന്ധിച്ചായിരിക്കും ഏറ്റവും കൂടുതൽ ഇൻഫ്ലോ രേഖപ്പെടുത്താൻ സാധിക്കുക എന്നും അറിയുന്നുണ്ട്. 115 മില്യൺ ഡോളറോളം ഒരു ഇൻഫ്ലോ ഈ ഒരു ഓഹരിയിൽ ഉണ്ടായേക്കാൻ പ്രതീക്ഷിക്കുന്നു. തുടർന്ന് ഹ്യൂണ്ടായ് മോട്ടോർ ഇന്ത്യ ഏകദേശം 56 മില്യൺ ഡോളറിൻ്റെ ഒരു ഇൻഫ്ലോ ഉണ്ടാകും പ്രതീക്ഷിക്കുന്നുണ്ട്. വാരി എനർജീസ് 49 മില്യൺ ഡോളറിൻ്റെ ഒരു ഇൻഫ്ലോ ഉണ്ടാകുമെന്ന് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. സ്വിഗ്ഗി 32 മില്യൺ ഡോളറിൻ്റെ ഇൻഫ്ലോ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. NTPC green എനർജിയാണ് മറ്റൊരു സ്റ്റോക്ക്. അതിൽ 22 മില്യൺ ഡോളറിൻ്റെ ഒരു ഇൻഫ്ലോ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി റിലയൻസ് ഇൻഡസ്ട്രീസിനെ സംബന്ധിച്ച് എന്താണ് സംഭവിക്കുക? റിലയൻസിനെ സംബന്ധിച്ച് 57 മില്യൺ ഡോളറിൻ്റെ ഒരു ഇൻഫ്ലോ ഉണ്ടായേക്കാമെന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. അതായത് അവരുടെ ആവറേജ് ഡെയിലി വോളിയത്തിൻ്റെ ഒരു 3.3 മടങ്ങിൻ്റെ ഒരു ഇൻഫ്ലോ എക്സ്ട്രാ ഉണ്ടായേക്കാമെന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. മറ്റ് കമ്പനീസും ഇത്തരത്തിൽ ഒരു ഫുട്സി ഇൻഡിസസിൽ ഇൻക്ലൂഡ് ചെയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിൽ Afcons infrastructure, one source speciality pharma, Sai life science പോലുള്ള കമ്പനികൾ കൂടിയും ഇൻക്ലൂഡഡ് ആക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സോ ഇങ്ങനെയാണ് ഈ ഒരു ഇൻഡെക്സിലുണ്ടാകുന്ന റീബാലൻസിങ് വഴി എക്സ്ക്ലൂഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇൻക്ലൂഡ് ചെയ്യുന്ന കമ്പനികൾക്കുണ്ടാകുന്ന ഒരു ഫണ്ട് ഫ്ലോയിലുണ്ടാകുന്ന വ്യത്യാസം എന്ന് പറയുന്നത്. നേരത്തെ മെൻഷൻ ചെയ്ത പോലെ തന്നെ ഒഴിവാക്കപ്പെടുന്ന ഓഹരികളെ സംബന്ധിച്ച് അതൊരു സ്വല്പം നെഗറ്റീവാണ്. ഷോർട്ട് ടേമിലേക്ക് അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് നമുക്ക് ഓഹരികളിൽ കാണാം. നേരെ മറിച്ച് പോസിറ്റീവാണ്, ഇൻക്ലൂഡ് ചെയ്യുന്ന ഓഹരികൾക്ക് പോസിറ്റീവാണ്. അതിൻ്റെ ആ ഒരു ഇമ്പാക്റ്റ് നമുക്ക് ഷോർട്ട് ടേമിൽ ഓഹരികളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി നമുക്ക് പതിവ് പോലെ തന്നെ ബ്രോക്കറേജ് റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഓഹരികൾ നോക്കാം. അതിൽ സനാതൻ ടെക്സ്റ്റൈൽസ് എന്ന കമ്പനിക്ക് ആക്സിസ് സെക്യൂരിറ്റീസ് ഇപ്പോൾ ഒരു ബൈ ശുപാർശ നൽകിയിട്ടുണ്ട്. 490 രൂപയാണിപ്പോൾ ടാർഗറ്റ് പ്രൈസായിട്ട് നൽകിയിരിക്കുന്നത്. നിലവിലെ ഒരു കറണ്ട് മാർക്കറ്റ് പ്രൈസ് വെച്ച് നോക്കുമ്പോൾ 11% ഒരു അപ്സൈഡ് പൊട്ടൻഷ്യൽ ഈ ഒരു സ്റ്റോക്കിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. നമുക്ക് ഇവരുടെ നാലാം പാദ ഫലങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ക്വാർട്ടർലി റവന്യൂവിൽ ഒരു നേരിയ ഇടിവായിരുന്നു കമ്പനി രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അടുത്തൊരു സാമ്പത്തിക വർഷത്തിലും ഈ ഒരു സാമ്പത്തിക വർഷത്തിലും വരുമാന വളർച്ചയിൽ 47%-ന്റെയും 31%-ന്റെയും ഒരു മുന്നേറ്റം ഉണ്ടായേക്കാമെന്ന് ആക്സിസ് സെക്യൂരിറ്റീസ് പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഇൻഡസ്ട്രി എക്സ്പീരിയൻസും ഒപ്പം തന്നെ ക്ലയൻറ്റ് റിലേഷൻഷിപ്പും കുറേ കൂടെ മെച്ചപ്പെട്ടതായിട്ട് ഇപ്പോൾ ബ്രോക്കറേജ് വിലയിരുത്തുന്നുണ്ട്. ഇതൊരു 3 മുതൽ 6 മാസ കാലയളവിലേക്ക് ആക്സിസ് സെക്യൂരിറ്റീസ് സജസ്റ്റ് ചെയ്യുന്ന ഒരു ഓഹരിയാണ്. ഇനി ഹാപ്പിയസ്റ്റ് മൈൻഡ്സ് ആണ് മറ്റൊരു ഓഹരി. അത് ആനന്ദ് റാത്തി എന്ന് പറയുന്ന ബ്രോക്കറേജാണ് ബൈ ശുപാർശ നൽകിയിരിക്കുന്നത്. 790 രൂപയാണിപ്പോൾ ടാർഗറ്റ് പ്രൈസായിട്ട് നൽകിയിരിക്കുന്നത്. അതായത് 31% അപ്സൈഡ് പൊട്ടൻഷ്യൽ ഈ ഒരു ഓഹരിക്ക് ഉണ്ടായേക്കാമെന്ന് കമ്പനി ഇപ്പോൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കമ്പനിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇനോർഗാനിക്കായിട്ട് ഗ്രോത്ത് പൊട്ടൻഷ്യലുള്ള ഒരു കമ്പനിയാണ് ഇപ്പോൾ എന്ന് ഇപ്പോൾ ബ്രോക്കറേജ് വിലയിരുത്തുന്നുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഏർണിങ്സ് പെർ ഷെയർ വളരെയധികം ശക്തമായിട്ട് നിലനിർത്താൻ കമ്പനിക്ക് സാധിച്ചേക്കാം എന്നൊരു വിലയിരുത്തൽ കൂടി ആനന്ദ് റാത്തി പങ്കുവെക്കുന്നുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു സ്റ്റോക്കിന് ബൈ ശുപാർശ നൽകിയത്. ഹാപ്പിയസ്റ്റ് മൈൻഡ്സിൻ്റെ ഒരു സ്മോൾ ക്യാപ് കമ്പനിയാണ്. 9,699 കോടി രൂപയാണ് ഇതിൻ്റെ ഒരു മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറയുന്നത്. IT software സെക്ടറിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനി കൂടിയാണ് ഹാപ്പിയസ്റ്റ് മൈൻഡ്സ് എന്ന് പറയുന്നത്. ഇനി കമ്പനിയുടെ നാലാം പാദ ഫലങ്ങൾ നോക്കുന്ന സമയത്ത് ടോട്ടൽ ഇൻകം 570 കോടി രൂപയായിട്ട് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. 3% മുന്നേറ്റമായിരുന്നു കമ്പനി രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല അവരുടെ സെയിം ക്വാർട്ടർ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് 29% ഒരു ഇയർ ഓൺ ഇയർ വളർച്ച രേഖപ്പെടുത്താൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. പ്രോഫിറ്റ് നോക്കുമ്പോൾ 34 കോടി രൂപയുടെ പ്രോഫിറ്റ് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ആന്റിക് എന്ന് പറയുന്ന ബ്രോക്കറേജ് ബൈ ശുപാർശ നൽകിയിട്ടുള്ള ഒരു ഓഹരി ശില്പ മെഡിക്കെയർ ആണ്. ശില്പ മെഡിക്കെയറിനെ സംബന്ധിച്ച് 1090 രൂപ വരെ ഓഹരി എത്തിയേക്കാമെന്നൊരു എക്സ്പെക്ടേഷൻസ് പങ്കുവെക്കുന്നുണ്ട്. ഏകദേശം 22% ഒരു അപ്സൈഡ് പൊട്ടൻഷ്യലാണ് ഈ ഒരു സ്റ്റോക്കിന് നൽകുന്നത്. ഇനി നുവാമയുടെ റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഓഹരി ഓറോബിന്ദോ ഫാർമയാണ്. ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുമ്പോൾ 1460 രൂപയിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. 1485 രൂപയായിരുന്നു മുൻപ് നൽകിയിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്നും ചെറിയൊരു കട്ട് ടാർഗറ്റ് പ്രൈസിൽ നൽകിയിട്ടുണ്ട്. അതായത് എങ്കിലും നിലവിലെ ഒരു കറണ്ട് മാർക്കറ്റ് പ്രൈസ് വെച്ച് നോക്കുമ്പോൾ 33% അപ്സൈഡ് പൊട്ടൻഷ്യൽ ഈ ഒരു സ്റ്റോക്കിനെ പ്രതീക്ഷിക്കുന്നുണ്ട്. മീഡിയം ടേമിലേക്ക് ധാരാളം ഗ്രോത്ത് വളർച്ചാ സാധ്യതകൾ കമ്പനിക്കുണ്ട് എന്ന് ഇപ്പോൾ ബ്രോക്കറേജ് വിലയിരുത്തുന്നുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ 2027 സാമ്പത്തിക വർഷമാകുമ്പോഴേക്കും പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് 7% CAGR വളർച്ച രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ എബിഡയിലും വരുമാനത്തിലും ഒരു മുന്നേറ്റം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ലാഭത്തിൽ 15% വളർച്ചയാണ് പ്രതീക്ഷിക്കുന്നത്. റവന്യൂവിലാണ് 7% ഒരു മുന്നേറ്റം പ്രതീക്ഷിക്കുന്നത്. അതിനാൽ തന്നെ ലോങ് ടേം ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ച് നിലവിലെ ഇപ്പോഴത്തെ അതിൻ്റെ ഒരു വാല്യുവേഷൻ അല്ലെങ്കിൽ കറണ്ട് മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുന്നത് ഒരു നല്ലൊരു എൻട്രി പോയിന്റ് ആണ്, അട്രാക്റ്റീവ് എൻട്രി ലെവലാണ് എന്നുള്ളത് ഇപ്പോൾ ബ്രോക്കറേജ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ നുവാമയാണ് ഈ ഒരു ഓറോബിന്ദോ ഫാർമ എന്ന് പറഞ്ഞ സ്റ്റോക്കിന് ബൈ ഇനിഷ്യേറ്റീവ് നൽകുന്നത്. യെസ് സെക്യൂരിറ്റീസിന്റെ റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഓഹരി ഷാലറ്റ് ഹോട്ടൽസ് ആണ്. ഈ ഒരു സ്റ്റോക്കിന് കവറിങ് നൽകുമ്പോൾ 1080 രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകിയിരിക്കുന്നത്. 21% അപ്സൈഡ് പൊട്ടൻഷ്യലാണ് പ്രതീക്ഷിക്കുന്നത്. കമ്പനിക്കും വളരെയധികം വളർച്ചാ സാധ്യതകൾ ബ്രോക്കറേജ് കാണുന്നുണ്ട്. കാരണം അവർ പ്രധാനമായിട്ടുള്ള മെട്രോ മാർക്കറ്റിലടക്കമുള്ള സ്ട്രാറ്റജിക് എക്സ്പാൻഷൻ പ്ലാനുകൾ അവർ നടപ്പിലാക്കുന്നുണ്ട്. മാത്രമല്ല ഹോട്ടൽ റൂംസ് ലിമിറ്റഡ് ആയിട്ടുള്ള മെട്രോ സ്റ്റേഷൻ അല്ലെങ്കിൽ മെട്രോ മാർക്കറ്റിലൊക്കെ കൂടുതൽ എക്സ്പാൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ കമ്പനി നടത്തുന്നുണ്ട്. മാത്രമല്ല റോബസ്റ്റ് ആയിട്ടുള്ള ഒരു എക്സ്പാൻഷൻ പൈപ്പ് ലൈൻ ആണ് കമ്പനിക്കുള്ളത്. മാത്രമല്ല റിയൽ എസ്റ്റേറ്റ്, കൊമേഴ്ഷ്യൽ റിയൽ എസ്റ്റേറ്റിൽ വളരെ ശക്തമായിട്ടുള്ളൊരു സാന്നിധ്യം രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. സോ ഇത്തരം ഫാക്ടേഴ്സ് ഒക്കെ പരിഗണിച്ചുകൊണ്ട് യെസ് സെക്യൂരിറ്റീസ് ഒരു ബൈ റെക്കമെൻഡേഷൻ നൽകുന്നുണ്ട്. ഓഹരി 1080 രൂപയിലേക്ക് എത്തുമെന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. സോ ഇതൊക്കെയാണ് ഇന്നത്തെ റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഓഹരികൾ.